രാജ്യത്ത് ഇന്ന് പുതിയ തൊഴിൽ നിയമം പ്രാബല്യത്തിൽ വന്നു.
പുതിയ തൊഴിൽ നിയമങ്ങൾക്കെതിരെ വ്യാപക പ്രതിഷേധവുമുണ്ട്.
തൊഴിൽ കോഡുകൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് സംയുക്ത തൊഴിലാളി സംഘടനകൾ ബുധനാഴ്ച രാജ്യവ്യാപകമായി പ്രതിഷേധിക്കും.
INTUC, CITU, AITUC അടക്കമുള്ള 10 തൊഴിലാളി സംഘടനകളാണ് പ്രതിഷേധിക്കുക. സജു തോമസാണ് വിവരങ്ങൾ നൽകാനുള്ളത്. സജു, ഈ തൊഴിൽ നിയമം പ്രാബല്യത്തിൽ വരുമ്പോൾ വലിയ പ്രതിഷേധമാണല്ലോ തൊഴിലാളി സംഘടനകൾ ഉന്നയിക്കുന്നത്. എന്താണ് ഈ പ്രതിഷേധത്തിന് കാരണമായി പറയുന്ന കാരണം?
നൗഫൽ, തീർച്ചയായിട്ടും 5 വർഷം മുമ്പ് പാർലമെന്റ് പാസാക്കിയ പുതിയ തൊഴിൽ നിയമമാണ് ഇന്നു മുതൽ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. ഇതിനെതിരെ രാജ്യത്തെ പ്രതിപക്ഷ സംഘടനകളും അതോടൊപ്പം തന്നെ തൊഴിലാളി സംഘടനകളും വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർത്തുകയാണ്. പ്രത്യേകിച്ച് നിയമങ്ങൾ ലളിതമാക്കുന്നതിലൂടെ തൊഴിലാളികൾക്ക് അവശേഷിക്കുന്ന സംരക്ഷണ വ്യവസ്ഥകൾ ഇല്ലാതാക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ നീക്കമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. അതോടൊപ്പം തന്നെ സംഘടിത മേഖലയിലെ വലിയ വിഭാഗം അസംഘടിത മേഖലയുള്ളവർ പൂർണ്ണമായും നിയമത്തിന് പുറത്താകുമെന്ന വിമർശനമാണ് ഈ തൊഴിലാളി സംഘടനകൾ ആരോപിക്കുന്നത്. അത് ഇത്തരം വിമർശനം മുൻവെച്ചതുകൊണ്ട് തന്നെയാണ് വലിയൊരു രാജ്യവ്യാപകമായ പ്രതിഷേധത്തിന് തയ്യാറെടുക്കുന്നത്. തൊഴിലുടമകൾ നിയമത്തെ ദുർവ്യാഖ്യാനം ചെയ്യുമെന്നുമാണ് ഈ തൊഴിലാളി സംഘടനകൾ ആരോപിക്കുന്നത്. ഈ വിഷയങ്ങളൊക്കെയും മുൻനിർത്തിക്കൊണ്ട് വലിയ പ്രതിഷേധത്തിന് തന്നെ, രാജ്യവ്യാപകമായിട്ടുള്ള വലിയ പ്രതിഷേധത്തിന് തന്നെ തിരികൊളുത്താൻ പോവുകയാണ്. പ്രത്യേകിച്ച് പുതിയ തൊഴിൽ നിയമം പ്രാബല്യത്തിൽ വരുന്നത് തൊഴിലാളികളെ വിഭജിക്കാൻ വേണ്ടിയാണ്. തൊഴിലാളികളുടെ സമയമടക്കം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കം കേന്ദ്ര സർക്കാർ ഉടൻ തന്നെ ആരംഭിക്കുമെന്നുള്ള വിമർശനങ്ങൾ നിലനിൽക്കുകയാണ്. രാജ്യത്തെ INTUC, CITU, AITUC അടക്കമുള്ള സംഘടനകൾ പ്രതിഷേധിക്കുക. BMS മാത്രമാണ് ഈ പ്രതിഷേധത്തിൽ നിന്ന് വിട്ടുനിൽക്കുക. ബുധനാഴ്ചയാണ് രാജ്യവ്യാപക പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. പുതിയ തൊഴിൽ നിയമപ്രകാരം ധാരാളം മാറ്റങ്ങളാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നത്. പ്രത്യേകിച്ച് 5 വർഷം മുൻപ് പാർലമെന്റ് പാസാക്കിയ നിയമങ്ങളിൽ 29 നിയമങ്ങളിൽ ഭേദഗതി വരുത്തിയാണ് പുതിയ തൊഴിൽ നിയമം ഇന്നു മുതൽ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. ചെറിയ ശമ്പളം വാങ്ങുന്നവർക്ക് അനുകൂലമായി പ്രൊവിഡന്റ് ഫണ്ടിലുള്ള മാറ്റങ്ങളാണ് പ്രധാനം. അതായത് PF-ന് ആനുപാതികമായി അടിസ്ഥാന ശമ്പളത്തിലെ വർധനവാണ് തൊഴിലാളികൾക്ക് ലഭിക്കുന്നതെന്നാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നത്. തൊഴിലാളികൾക്കായി ഏത് കമ്പനി നീക്കിവെക്കുന്ന ആകെ തുകയുടെ 50% അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ നിശ്ചയിക്കുന്ന തുകയായിരിക്കണം തൊഴിലാളികളുടെ ബേസിക് പേ, അടിസ്ഥാന ശമ്പളം എന്നാണ് പുതിയ നിയമത്തിൽ പറയുന്നത്. ഇപ്രകാരം ബേസിക് പേ നിർവചിക്കുകയാണെങ്കിൽ PF-ലേക്കുള്ള തൊഴിലാളികളുടെയും തൊഴിലുടമയുടെയും സംഭാവന വർദ്ധിക്കും. ഇത് ഏതൊരു തൊഴിലാളികളുടെയും അടിസ്ഥാന ശമ്പളത്തിലെ വർധനവുണ്ടാക്കുന്ന ഒരു നിയമത്തിലെ ആ ഒരു ഭേദഗതിയാണ് പുതിയ തൊഴിൽ നിയമം പ്രാബല്യത്തിൽ വന്നതോടുകൂടി നടപ്പാക്കിയിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധങ്ങൾക്കാണ് രാജ്യം സാക്ഷിയാകാൻ പോകുന്നത്. ബുധനാഴ്ച മുതൽ രാജ്യവ്യാപക പ്രതിഷേധത്തിനാണ് തൊഴിലാളി സംഘടനകൾ ആഹ്വാനം ചെയ്തിരിക്കുന്നത്.